സുഹൃത്തുക്കളെ, ഇന്നലെയും മിനിഞ്ഞാന്നും നമ്മൾ വീഡിയോ വിട്ട അതേ പൂന്തോട്ടത്തിലാണെന്ന് ഇവിടെ ഇന്ന് ഉദ്ഘാടനമാണ്. ഉച്ചയ്ക്ക് 2 മണിക്ക് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞതായിരുന്നു. ഇതുവരെ ചെയ്ത് വന്നെത്തിയില്ല. അനിൽകുമാർ വെയിറ്റ് ചെയ്ത് കൊടുക്കണം. MLA ഏതാനും നിമിഷങ്ങൾക്കൊക്കെ എത്തിച്ചേരും. അപ്പോൾ നമുക്കിന്ന് ഉദ്ഘാടന സെഷനാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ഉദ്ഘാടനത്തിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഉദ്ഘാടനം വീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകളോട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഉദ്ഘാടന പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ ആളുകളിവിടെ ഉണ്ട്. ഞങ്ങളുടെ വാർഡ് മെമ്പർമാർ രണ്ടാളുണ്ട്. അതോടൊപ്പം വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുണ്ട്. പിന്നെ ഒരു ഗവൺമെൻറ് വാഹനം വരുന്നുണ്ട്. അതാരാണെന്നറിയില്ല, കൃഷി ഓഫീസറാണോ സംശയമുണ്ട്. അതല്ല, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാഹനമാണ് ഈ വരുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിൽ MLA വരുന്നുണ്ട്. അപ്പം എല്ലാവരും എത്തട്ടെ. നമുക്ക് നമ്മുടെ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ ബാക്കിൽ ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനുണ്ട്. അത് നമുക്ക് ഉദ്ഘാടനത്തിൻ്റെ ബാക്കിലാക്കാം. ഇത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റാണ്, പ്രസിഡന്റല്ല വൈസ് പ്രസിഡന്റ് അജ്ന സിയാദാണ്. അപ്പോൾ നമ്മളെ ഉദ്ഘാടന പരിപാടി ഏതാനും നിമിഷങ്ങൾക്കൊക്കെ നടക്കും. MLA വരുന്നതും കാത്ത് ജനങ്ങളിങ്ങനെ അക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. 2 മണി എന്ന് പറഞ്ഞതാണ്, ഏകദേശം 2:50 സമയം. 3 മണിയോടുകൂടിയെങ്കിലും MLA എത്തും എന്നൊരു പ്രതീക്ഷയിലാണ്. ഇവിടെ ഒരു ചേട ഇപ്പോൾ പോകുന്നൊക്കെ പറഞ്ഞ് നിൽക്കണുണ്ട്. ഓൻ പോയി എഴുതിയാണ്ട് ഇപ്പോൾ ഇവിടെ പോവാണ് വാടൊന്നുമില്ല. നമ്മുടെ പഞ്ചായത്ത് ക്ലബിൻ്റെ പ്രസിഡന്റ് ഒക്കെ ഇവിടെ രംഗത്തുണ്ട്. പ്രസിഡന്റാ, ഇനി എന്തെങ്കിലും കാണുന്നുണ്ടാവോ? കരിം വെയിലാണ്. ഈ പൂന്തോട്ടം ഉദ്ഘാടനത്തിൻ്റെ സമയത്താണ് ഉള്ളിലേക്ക് കയറാതിട്ട് ഇങ്ങനെ നിൽക്കണം. നമ്മൾ MLA വരുന്നതും കാത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് MLA സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആ, പഞ്ചായത്ത് പ്രസിഡന്റും MLAയും സ്ഥലത്തെത്തിയിട്ടുണ്ട് ഉദ്ഘാടന പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയിട്ട്.
മല്ലിക ഉണ്ടോ? ഇത് മല്ലിക അല്ലേ? അല്ലേ കബീറ? ഇത് മല്ലിക.
അതാ
ഇതൊക്കെ ചീരൊക്കെ ഉണ്ട്.
ആ, അതന്നെ. കബീറാക്ക, കബീറാക്ക, ഒന്ന് മുന്നിക്ക്, മുന്നിക്ക്, മുന്നിക്ക്.
റെഡി.
കബീറാക്ക, മുന്നിക്ക്, മുന്നിക്ക്. Okay okay.
Okay. കയ്യെടുത്ത ഇത് ഏരിയ മുഴുവൻ മല്ലിക, താഴെ ഭാഗം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president, vice president, MLA, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മുടെ MLA flower nest ഉദ്ഘാടനം ചെയ്തേക്കാണ് സുഹൃത്തുക്കളെ.
എനിക്ക് അല്ല, ഇത് എത്ര ഏരിയ ഉണ്ട് കബീറെ? ആ, കബീറിന് തന്നെ
കബീറാക്ക, കബീറാ, ഒപ്പം വരി, നിങ്ങളുടെ ഒപ്പം വരി. സാർ ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി കൊടുക്കണ്ടേ?
ഇത് എത്ര ഏക്കറാ
ഇത് 5 ഏക്കറ, 5 ഏക്കറ അവിടെ.
ഇപ്പൊ ചെയ്യുന്നത്?
10 ഏക്കറാണ് ഹോട്ടൽ.
ആ ആ
5 ഏക്കറിൽ നമ്മൾ തണ്ണിമത്തനും കക്കരി, ചീര, അതൊക്കെ കൊടുക്കുന്നു.
ആണല്ലേ?
ഫ്ലവർ മാത്രം 5 ഏക്കറ.
ഇതിപ്പോ ഫ്ലവർ ഷോ.
അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞ ആളുകൾ മുഴുവൻ കാഴ്ച കാണാൻ വേണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മറ്റേ സൂര്യകാന്തിയൊക്കെ കാഴ്ചക്കാരെ കാണാൻ കാട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി റെഡി ആയിരിക്കുകയാണ്. മല്ലികത്തോട്ടം ഇവിടെ റെഡിയാണ്.
ഇന്നലെ ആളുണ്ടായിരുന്നോ? എത്ര ടിക്കറ്റിന്? ടിക്കറ്റല്ല, എന്താണ് ഉദ്ഘാടനം?
ഇന്നലെ ഉദ്ഘാടനമല്ലേ ഉള്ളൂ, ഇവിടെ കൊടുത്തിട്ടില്ല.
ഓക്കെ, കേറി നിന്ന് ഫോട്ടോ എടുക്കാനുള്ള പ്രസിഡന്റ് മാത്രമല്ല, ഇതിനിടയിൽ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ സൗകര്യം.
ഞങ്ങളെ
അങ്ങനെയുണ്ടോ?
അല്ല, അത് വൈകുണ്ട്.
ഗ്യാപ്പില്ലേ? അപ്പൊ ആളുകൾ കയ്യിലൊരു
ഇന്ന് സൗജന്യം അരമണിക്കൂർ.
അങ്ങനെയാണോ?
അരമണിക്കൂർ.
ഓക്കെ, കാറ്റുണ്ട്. ഒരു 4-5 മണിയൊക്കെ കഴിഞ്ഞാൽ അതെന്താ സൂര്യൻ അഭിമുഖമായിട്ട് കൂടുതൽ. ആ, അങ്ങനെ ആണല്ലേ? അതെ.
നിസാം MLA ഒക്കെ കൊടയുമായി വന്നു.
അവിടെ സാധനം എവിടെ?
ചോദ്യക്കാർ വരി.
ആവശ്യമില്ലല്ലോ രാജേഷ്. അല്ലെങ്കിൽ വെറുതെ ചോദിച്ചോണ്ടിരിക്കും. ഇത്രയും നല്ല കാര്യം ചെയ്തിട്ടേ ഇതിലൊരു വടക്കുമില്ല. ഇവിടെ 2026 അല്ലേ?
ഓക്കെ ആണോ? ഓക്കെ ആണോ?
ഇവിടെ ആപ്റ്റ് ലൊക്കേഷൻ വേറെ വല്ലതും പറയും.
മൂന്ന് രണ്ട് കേട്ടോ, രണ്ട് രണ്ട്.
പാലമട പാലമട തന്നെ.
ആ, മതി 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 മതി.
ആ സഹ്യ കോളേജ് പറയുന്നത്. ആ വണ്ടൂര് പഞ്ചായത്തിലെ സഹ്യ കോളേജിനോട് തൊട്ട് കിടക്കുന്ന 5 ഏക്കർ സ്ഥലമാണിത്. ഈ 5 ഏക്കർ സ്ഥലത്ത് വളരെ മനോഹരമായ സൂര്യകാന്തിയും മല്ലിക പൂവുമൊക്കെയുടെ കൃഷി ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തണ്ണിമത്തനും മറ്റ് കൃഷികളൂടെ നടക്കുന്നുണ്ട്. ഏതാണ്ട് 10 ഏക്കർ സ്ഥലത്ത് വളരെ കൗതുകം നൽകുന്ന, വളരെ സന്തോഷം, മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ് ഇവിടെ സന്ദർശിക്കുക, ഇതൊക്കെ കാണുക എന്ന് പറയുന്നത്. ഇത്രയും വലിയ ഒരു സംരംഭം 5 ഏക്കർ സ്ഥലത്ത് നടത്തി എന്ന് പറയുമ്പോൾ അത് പ്രത്യേകം അഭിനന്ദിക്കേണ്ട കാര്യമാണ്. കബീർ നടത്തുന്ന നല്ല പ്രവർത്തനങ്ങളിലൊന്നാണ് ഈ ഒരു പ്രോഗ്രാം.
ആ ചോദിക്കേ
ഫ്ലവർ നെസ്റ്റ് 2026 എന്ന പേരിൽ ഇത് എല്ലാവർക്കും കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് കാണേണ്ട ഒന്നാണ്, ഇത് അനുകരിക്കേണ്ട ഒന്നാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്നാണ് കബീർ ഇവിടെ ചെയ്തത്. കബീറിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
സാർ, അത് നമ്മൾ ഈ കൃഷി ഇവിടെ ഒരു നാലാമത്തെ അഞ്ചാമത്തെ ആളാണ് സൂര്യകാന്തി കൃഷി ചെയ്യുന്നത്. ഇത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വന്യമൃഗശല്യങ്ങളെ പരാതിയും കാര്യങ്ങളൊക്കെ അതിലൊന്നും നടപടി ഇല്ലാത്തത് കൊണ്ട് ഒരു സേഫായ രീതിക്ക് അവരത് മാറുന്നത്.
അല്ല, ഇതും അതിന് മോശം കൃഷിയായിട്ടല്ലല്ലോ. തണ്ണീർമത്തനപ്പുറത്തുണ്ട്, അത് കൂടാതെ കബീറെ കക്കരിക്ക വെക്കുന്നുണ്ട്, ചീരണ്ട്, അപ്പൊ അതൊക്കെ ചെയ്യുന്നുണ്ട്.
കക്കരിയുണ്ട്, കിയാറുണ്ട്, ചീരയുണ്ട്.
എല്ലാ കൃഷിയും ആവശ്യമാണ്. അപ്പോൾ ഈ കൃഷിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്തരം കൃഷി നമുക്ക് ആവശ്യമാണ്. പച്ചക്കറി മുഴുവൻ നമുക്ക് കിട്ടുന്ന എവിടുന്ന? തണ്ണീർമത്തൻ വരുന്നത് ഗുണ്ടൽപേട്ടെന്നാണ്. അതും ഓർഗാനിക്കായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്, കെമിക്കൽ ഇല്ലാതെയാണ് ചെയ്യുന്നത്.
തന്നെ കൊടുക്കുക എന്നുള്ള
നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന തണ്ണീർമത്തനാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യണം. നമ്മൾ ഗുണ്ടൽപേട്ടെന്ന് വരുന്ന കാത്തുനിൽക്കാതെ കിട്ടുന്നൊരു അവസരമാണത്.
അതിൽ അവരെ
നല്ലത്, ശരീരത്തിന് ദോഷമില്ല.
സാർ, അവരെ പരാതികൾക്ക് ഇപ്പോഴും പരിഹാരം ആവാത്തതുകൊണ്ടാണ് ഇതിലേക്ക് പോകുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവര് ഇതാ സെലക്ട് ചെയ്തതെന്താ, അവർക്ക് ഇതിനാ താല്പര്യമുണ്ട്, ജനങ്ങൾക്കും താല്പര്യമുണ്ട്. അപ്പോൾ ഏതാണോ അതിന് താല്പര്യമാണ് ആൾക്കുള്ളത്, അതിന് പിന്തുണയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നത്. ഇത്രയും നല്ല രീതിയിൽ കബീർ സ്വന്തം താല്പര്യം അനുസരിച്ച് കക്കരിക്കും തണ്ണീർമത്തനും ചീരയും വാഴയും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യമല്ലേ?
അത് വേറെ വഴിയില്ലാത്തതും കൂടിയല്ലേ?
ആ അല്ല
വന്യമൃഗശല്യത്തിന് ഒന്നും ആകാത്തതുകൊണ്ടാണത്.
അല്ല, ഞാൻ പറയും, ഈ ഒരു നല്ല കാര്യം ചെയ്യുമ്പോഴേ അതിനെ നമ്മൾ പിന്തുണയ്ക്കാനുള്ള വഴി നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയൊരു സംരംഭം കബീർ ഒറ്റയാൾപ്പെട്ട ആളായിട്ട് ചെയ്യണം, അത് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യും.
അതാ വേണ്ടത്. അതുപോലെ ഈ സൂര്യകാന്തി യഥാർത്ഥത്തിൽ ചെയ്യാറ് മുമ്പ് സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്ര വൈഡ്, ഇത്ര ഏരിയ, ഒരു 5 ഏക്കർ സ്ഥലത്തൊക്കെ ഇത്രയും വലിയ ഒരു പൂക്കളം ഉണ്ടാക്കിയിട്ടുള്ളത്, യഥാർത്ഥത്തിൽ സൂര്യകാന്തി മല്ലിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ്. മറ്റൊന്നര ഏക്കർ 2 ഏക്കറിലൊക്കെ പല സ്ഥലത്തും മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മൊത്തം 10 ഏക്കർ സ്ഥലത്ത് കൃഷിയും അതുപോലെ പൂക്കളുടെ കൃഷിയും ഒക്കെ ഒരുമിച്ച് നടത്തുന്നത് വളരെ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളുടെ ഒരു പിന്തുണ ഇത്തരം സംരംഭങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിയിൽ കബീറിന് എല്ലാവിധ പിന്തുണയും ജനങ്ങളുടെ ഭാഗത്തും നാട്ടുകാരുടെ ഭാഗത്തും ഉണ്ട് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സർക്കാരിന്റെ ഭാഗത്തുകൂടെ എന്തെങ്കിലും വേണ്ടി വരും. കാരണം അവർക്ക് പ്രോഫിറ്റ് വളരെ കുറവായിരിക്കും.
കിട്ടുന്നുണ്ട്. സർക്കാർ കൃഷി വകുപ്പ് കൊടുക്കുന്ന കാര്യങ്ങൾ
ഫെൻസിങ് സബ്സിഡി കൊടുത്താൽ മതി.
അതെ,
വെച്ച് ആലോചിക്കും.
ഫെൻസിങ് സബ്സിഡി ചെയ്താണ്ട് കർഷകരെ സംരക്ഷിച്ചാൽ മതി.
അതെ, അത്തരം കാര്യങ്ങൾ നമ്മൾ
ഫെൻസിങ് ചെയ്ത്
അത് ഞാൻ പറഞ്ഞ വന്യമൃഗശല്യത്തേക്ക് തന്നെ അത് പോകുന്നത്.
ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ നമുക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. ഇത്
ഇതില് കർഷകർക്ക് ആൾറെഡി ഉണ്ടല്ലോ സബ്സിഡി.
പക്ഷെ കിട്ടുന്നില്ല.
30% ഇത് കേട്ടോ.
ആർക്ക് കിട്ടാത്ത? വണ്ടൂർ പഞ്ചായത്തിൽ 36 ആൾക്കാർക്ക് കഴിഞ്ഞ
കിട്ടുന്നില്ല.
പാലിയേറ്റീവ്.
ആഴ്ച സബ്സിഡി ഞാൻ
ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം
30% ആദ്യം നമ്മൾ
ആളെ ലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ തരാം.
പറയാനുള്ളത്, കബീർ നടത്തുന്ന ഈ ഫ്ലവർ നെസ്റ്റ് 2026-ല് ഈ പൂക്കളെ കാണാൻ വരുന്ന ആളുകൾ ചെറിയ തുക വാങ്ങിയിട്ടാണ് അവർ കാണാൻ അവസരം കൊടുക്കുന്നത്.
ആദ്യം ചെയ്ത് വെച്ചതാ.
അതും വെറുതെ അല്ല. അതിന് ഏതാണ്ട് 30% ചെലവ് കഴിച്ച് 30% പാലിയേറ്റീവ് വർക്കിന് വേണ്ടി കൊടുക്കാനും കബീർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല സംരംഭമായിട്ട് ജനങ്ങളെ സംരംഭമായിട്ട്.
വേണം
പക്ഷേ ഞാൻ ഇപ്പം തിരുവനന്തപുരം പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കട്ടെ, ഞാൻ സംസാരിച്ചോ എന്താ അവർ പറയുന്നത് നോക്കട്ടെ കേട്ടോ. നിങ്ങൾ ആർക്ക് സൂപ്രണ്ട് IMCH അല്ലേ? ഇത് കാലിക്കറ്റാണോ കോഴിക്കോടാണല്ലോ?
ഇതിന്റെ കോപ്പി ഉണ്ട്.
നമ്പറൊന്നും ഇല്ലല്ലോ ഇവരുടെ. ഞാൻ നോക്കി കേട്ടോ.
ഇത് നിങ്ങളെ നമ്പറാ ആവശ്യമായിട്ട്
ഇതുള്ളൂ. അല്ല, അത് പോരാ, ഈ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണ്ടേ?
അത്
ഡീറ്റെയിൽസ് ഇട്ടാ എനിക്ക് പറയാൻ പറ്റൂ.
മെയിൽ അയച്ചാൽ ഫോട്ടോ കോപ്പി കേട്ടോ.
എനിക്ക് അയച്ചു തന്നാൽ അല്ല, എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി.
വാട്സപ്പ്.
വാട്സപ്പ് നാളെ ഞാൻ വിളിക്കാം, നാളെ തന്നെ വിളിക്കാം ചേട്ടാ. അവരെ നമ്പർ തന്നാൽ ഞാൻ വിളിച്ചാൽ വിവരം തരാം കേട്ടോ.
സാറേ,
ആരുടെ? ആ, നിങ്ങൾ രണ്ടാളും സംയുക്തമായിട്ടാണോ?
നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ അവാർഡ് കൊടുത്തില്ലേ അവർക്ക്? നമ്മളെ ഇവിടെ വന്നിട്ട് ഇതിന് അവർക്ക് വർഷം.
അതെ, ഈ രംഗത്തുണ്ടോ?
ആ, രംഗത്തുണ്ട്.
കൃഷി സംയുക്ത കൃഷിയാണ്.
എല്ലാ സഹായിക്കും.
ശരി, ലൈറ്റ് ഇങ്ങോട്ടായിരിക്കും, അല്ല ഇങ്ങോട്ടേക്കല്ലേ?
ഇങ്ങോട്ടാണല്ലേ?
അതെ, അങ്ങനെ.
ഉദ്ഘാടന പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് MLA മടങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. MLA ഒക്കെ മടങ്ങിപ്പോയി. MLA മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പൂവൊക്കെ കാഴ്ചക്കാർക്ക് റെഡിയായി. കാണികളൊക്കെ പല വഴിക്കൊക്കെ കൂടി ഉണ്ട്. ഇതിലൊക്കെ കാണികളുണ്ട്, ആളുകളുണ്ട്. അതിൽ മേലെ കൂടെ ഒക്കെ ഉണ്ട്, ഇതിലൊക്കെ ഉണ്ട്. അയാളെ കണ്ട് ബുദ്ധിയാട്ടെ.
ഫ്രീ ആയിട്ട് പ്രോത്സാഹിപ്പിച്ചില്ല അങ്ങനെ പോരെ?
എന്ത് ചെയ്യും പിന്നെ. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ അനിൽകുമാർ MLA മടങ്ങി. ഇപ്പോൾ ഗേറ്റിങ്ങിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള നാരങ്ങ വെള്ളം ഉണ്ട്. ഇനി നമുക്ക് പുറത്തിറങ്ങിയാൽ കുറച്ച് കച്ചവടക്കാരെ പരിചയപ്പെടാണ്ട് ഇവിടുത്തെ കച്ചവട മേഖലകളിൽ. ഇനി നമ്മൾ കച്ചവട മേഖലകളിലേക്കാണ് കിടക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ഇവിടെ ഒരു കച്ചവടമാണ്. കുഞ്ഞോ, കച്ചവട സംഘങ്ങളിലേക്കാണ് ഇനി അടുത്ത്.
മുങ്ങല്ലേ മുങ്ങല്ലേ, അവിടെ നിൽക്ക്.
മുങ്ങലി മുങ്ങലി, അവിടെ നിൽക്കി.
എന്തൊക്കെയാണ് നിങ്ങളെ സ്പെഷ്യൽ ഐറ്റംസ് തുറന്ന് കാണിക്കും, പറയും.
എന്തൊക്കെയാണ് നിങ്ങളെ പരിപാടികൾ? എന്തൊക്കെയാണ്?
ആ,
ബൂസ്റ്റ് കുലുക്കി സർബത്ത്, ഉപ്പിലിട്ടത്, ഇതെന്താണ് വത്തക്കള്ളം. പിന്നെ ഇങ്ങനെ പോന്നിട്ട്
നാരങ്ങ സർബത്ത്, മോരും വെള്ളം,
ഉപ്പിലിട്ട് സുർക്കിയിലിട്ടതല്ലേ?
ഇതൊക്കെ എന്ന് ഉപ്പിലിട്ടാ?
ഒരാഴ്ച മുന്നേ, ഇന്നലെ ഇട്ടിട്ടുള്ളൂ.
ഇന്നലെ.
ആ ഓക്കെ. അപ്പോൾ ഒരു കട ഇതാണ്. അടുത്ത കടൻ്റെ മുതലാളി ഇവിടെ ഉണ്ട്. താത്തടാ താത്തടാ, അടുത്ത എൻ്റെ കടയിൽ കടന്നാ ഇവിടെ വാ.
എന്താണ്
അടുത്ത കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് റെക്കോർഡാണല്ലോ റബ്ബേ. ആ ഹരിശ്രമം പറഞ്ഞ മാതിരി. അടുത്ത കട ഇതാകുന്നു, രണ്ടാമത്തെ കട. രണ്ടാമത്തെ കടയിൽ എന്തൊക്കെയുള്ളടാ?
സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ പറയും.
ഇവിടെ ഈ പറഞ്ഞ മാതിരി ഉപ്പിലിട്ടത്, ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ ഉപ്പിലിട്ടതുണ്ട്.
ആ,
എടാ അത് ലേസം ലേസം മറിക്കണം.
അങ്ങോട്ട് നിന്നാണ്. ഇവിടെ
അപ്പോൾ എടാ ആടാ അതിലിങ്ങനെ കച്ചിട്ട് കിളുമ്പോൾ എന്തിനാ മറിക്കി?
കുറച്ച് വൃത്തിയില്ല കൂട്ടത്തിലാട്ടോ.
അതിനെ ഗ്ലൗസ് ഒക്കെ ഇട്ട് കണ്ടാണ് പരിപാടികൾ.
ഒരു ഗ്ലൗസ് ഒക്കെ ഉണ്ട്.
കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ? ആ ഇവരാണ് ഇതിൻ്റെ കച്ചവടക്കാർ. ആ അപ്പം അങ്ങനെ വന്നിട്ട് പോയിട്ട് ഇത് പ്ലേറ്റ് എന്തിനാണ്?
കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ എണ്ണക്കടികളും ചായയൊക്കെ വരുന്നുണ്ട്.
ആ ഉണ്ട്. അപ്പോൾ എണ്ണ അപ്പോൾ വിപുലമായ കച്ചവടം തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എണ്ണക്കടി, ചായ പരിപാടികളൊക്കെ ആയിട്ടില്ലേ? പിന്നെ മിനറൽ വാട്ടർ, ഹോർലിക്സ്, ബൂസ്റ്റ് ഒക്കെ ഉണ്ട്. മുതലാളിമാരൊക്കെ അവിടെ തന്നെ ഉണ്ട്. നമ്മൾ അടുത്ത കച്ചവട മേഖലയിലേക്ക് പോവാം. അടുത്ത വണ്ടിക്കാരാണ്. മാങ്ങ, നെല്ലിക്ക, പുളി, ആ വക സാധനങ്ങളൊക്കെയാണ്. പിന്നെ അടുത്ത കച്ചവടം ഇവിടെയാണ്. ഇതാണ് അടുത്ത കച്ചവടം. ഇതും കുറച്ചും കൂടി സെറ്റപ്പ് കച്ചവടമാണ്. പറഞ്ഞാടാ എന്തൊക്കെയാണ് നിങ്ങൾ വിൽക്കണത്? അടുത്തുള്ള പരിപാടികളൊക്കെ എന്തൊക്കെയാണ്?
ഇത് ബൂസ്റ്റ് കുലുക്കി, പിന്നെ നെല്ലിക്ക സുർക്കയിലിട്ട്, ക്യാരറ്റ് സുർക്കയിലിട്ട്, ബീട്രൂട്ട് സുർക്കയിലിട്ട്, പിന്നെ പോപ്കോൺ, ലേസ്, അത് മോരും വെള്ളം,
ആ ആ ആ കുടുക്കിയിലെന്താ? മോരും വെള്ളം. ആ മോരും വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ പോപ്കോണ്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ എന്തൊക്കെയാ?
അവിടെ ലേസ്, കുപ്പിവെള്ളം, പിന്നെ
ലേസുകളുണ്ട്, കുപ്പിവെള്ളം, എല്ലാ പരിപാടി. കുപ്പിവെള്ളത്തിൻ്റെ മോഡൽ ഇവിടെ ഉണ്ട്, അല്ല ഡെമോ ഇവിടെ ഉണ്ട്. തണുത്ത വെള്ളം, തണുത്ത വെള്ളം ഉണ്ടല്ലോ അല്ലേ?
ഐസ്, പിന്നെ ഐസ്,
തണുത്ത വെള്ളം, ഐസും ഉണ്ട്.
ആ, ഐസ് വെച്ചാണ്ടാണോ പരിപാടി?
ഐസ് ഇട്ടാണ്ട് വെള്ളം ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റപ്പാണ്.
ബാമ്പ സെറ്റപ്പ് പരിപാടി. ഇതൊക്കെ ബാമ്പ സെറ്റപ്പാണ്.
ആ,
ആ കരുതിയ മാതിരിയല്ല കേട്ടോ.
ഐസ്.
ഐസ്, മറ്റേ സിപ്പപ്പ്, എല്ലാ പരിപാടികളുണ്ട്.
ഓ, സിപ്പൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളത് പറയണം, അപ്പൊ പുറത്തുള്ള ആൾക്കാർക്ക് അറിയില്ലല്ലോ.
വിജയിപ്പിക്കും, എല്ലാവരും വിജയിപ്പിക്കും. അടുത്ത ഇവിടെ ഒരു കച്ചവടം ഉണ്ട്. ഇവിടെ ഒരു കുടുക്കിയിൽ എന്തൊക്കെയാ കാണുന്നുണ്ട്. എന്താ കുടുക്കിയിലുള്ളതെന്നൊക്കെ പോയി നോക്കാം നമുക്ക്. ഇതെന്താ കുടുക്കിയിൽ?
ഇവിടെ ആളവിടെ വെച്ചിട്ട്.
അത് മോരും വെള്ളമാണോ? മോരും വെള്ളത്തിൻ്റെ ഒരു മേഖലയാണ് കംപ്ലീറ്റ്. ആ എന്താ കുലുക്കിയോ? ഇവിടെയുണ്ട് കുട്ടികൾ സെറ്റപ്പിൽ കച്ചവടക്കാരായി മാറിയിരിക്കണ്. ഇതെന്താ പരിപാടി? കുലുക്കാളെ പരിപാടിയാ? ആ എന്നാൽ നമുക്ക് വീഡിയോയിൽ കൊടുക്കാം.
ഓക്കെ, കുലുക്കി സർബത്ത് നോക്കട്ടെ.
ഞാൻ കുലുക്കി സർബത്തിൻ്റെ ഒരു കജ്ജി കുറച്ചല്ലോ കേട്ടോ.
കജ്ജ് മുറിക്കട്ടെ.
കജ്ജി കുറച്ച് കളറൊക്കെ ഒന്നാവും. വില കൂടുതലുണ്ടോ അതോ പാകത്തെ വിലയുള്ളൂ? എങ്ങനെയാണ്? 15.
15 ഉറുപ്പ്യ കുലുക്കി സർബത്തോ?
ആ നല്ല കിട്ടലാണല്ലേ.
അല്ലോ,
നിലമ്പൂർ പാട്ടിങ്ങളൊക്കെ എത്ര? 30ആണ്.
30, 35, 60 ഉറുപ്പ്യൊക്കെയാണ്.
അല്ല 60 റുപ്യ നിലമ്പൂർ പാട്ടിങ്ങ. അപ്പോൾ നിങ്ങൾക്കത് മുതലാകുമോ? 15-നൊക്കെ കൊടുത്താൽ മുതലാകുമോ? അപ്പം നിലമ്പൂർ പാട്ടിങ്ങൾ കൊള്ള ലാഭം എടുക്കണല്ലേ? ഏടാ
അപ്പൊ ഇത് പാൽ തന്നെയാണ്, ഇത് ഫുള്ള് പാൽ തന്നെയാണ്.
നല്ല ആ അടിച്ച് ഇങ്ങനെ അടിച്ച് ടൈറ്റ് ആക്കാൻ സാധനം വേണടാ. അതില്ല, അത് ടൈറ്റ് ആവുമോ?
ഓൻ ചെയ്യട്ടെ, ഓനെങ്ങനെയുണ്ട് നോക്കട്ടെ.
ആ ആ
ആ അല്ലോ, ഒക്കെ പാടെ പൊളിഞ്ഞാ.
കൈവിൻ്റെ പരമാവധി സെൻറ്ററിൽ വെച്ച് കണ്ട് കുത്തിക്കൊള്ളോണ്ടി. ആ ഓക്കെടാ,
ആ ഓക്കെ.
സെറ്റാണ് പരിപാടി, സെറ്റാണ്. നമുക്ക് ആ മേലക്കുള്ള ഏറ് ആ പരിപാടിയൊക്കെ അത് പഠിക്കണേ കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റ്. ഇടയ്ക്ക് ചെറുതായിട്ട് ഓരോരോ ഏറിങ്ങനെ എറിയാ,
എറിഞ്ഞൊന്നും താഴ്ത്തി വരില്ല.
ഓരോ ഏറേ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഓരോ ഏറ്.
വീട്ടിൽ പ്രാക്ടീസ് ചെയ്താണ്ടേ
അതെ, വെള്ളം നിറച്ചിങ്ങാണ്ട് എറിഞ്ഞ് പഠിക്കുക.
അങ്ങനെ. അപ്പൊ ഈ 15-ല് 25 കിട്ടണം.
കുത്തണം, ഇടയ്ക്ക് ടേബിളിന് ഇങ്ങനെ കുത്തണം. അങ്ങനെ ആകുമ്പോഴാണ് കുലുക്കി ഇവിടെ ഉണ്ടെന്ന് അറിയുള്ളൂ. ആയില്ലേ? സെറ്റായോ? ഇതിനിപ്പോ കസ്റ്റമർ ഉണ്ടോ? ആ ബല ബല കസ്റ്റമർ. ആ ഓക്കെ. ഇനിയിപ്പോ ഗ്ലാസ് കൊണ്ട് കിട്ടൂല റബ്ബേ.
കുടുങ്ങി നോക്കൂലേ?
ആ കത്തി കൊണ്ട് പോട്, കത്തി കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട്
അത് മേടണം.
അങ്ങനെ തിരിച്ച് തിരിച്ച് അങ്ങ ഇവിടെ ഈ ഭാഗം.
തിരിച്ച് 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 പിടിച്ചാണ്ട് ഈ ഭാഗം കൊണ്ട് മേട്, ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ.
ആ എൻ്റെ കജ്ജുമ്മ കയറട്ടോ.
യെസ്. ആ അത് ചെരിച്ചു പിടിച്ച ഇജ്ജ് അങ്ങനെയൊക്കെ ചെരിച്ചു പിടിച്ചാൽ ഈ ഗ്ലാസ് പോരുന്നോടുകൂടി ഇതൊന്നായിട്ട് പുറത്തേക്ക് പോകും. നേരെ പിടിച്ചു കണ്ടു. ആ ലൂസായോ? അങ്ങനെ ഒന്നും കിട്ടൂല. അത്
ഈ മുട്ടികളല്ലേ?
അന്ന് കാടി കൊടുത്ത റനീസ.
ആ ഓക്കെ,
ആ അങ്ങനെയൊക്കെ ഗ്ലാസ് എടുത്തോണ്ട് ഒരാളാക്കേണ്ടി വരൂലേ?
എന്നാ കൊടുക്ക്, കസ്റ്റമറിന് കൊടുക്ക്.
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ കുലുക്കിയാണ്.
കുലുക്കിയാണ്.
ആകെ 15 ഉറുപ്പ്യക്ക് കുലുക്കി.
15 ഉറുപ്പ്യക്ക് കുലുക്ക് സർബത്ത് എവിടെ വേറെ എവിടെയും കിട്ടുമോ?
നിലമ്പൂർ പാട്ടൊക്കെ 60 ഉറുപ്പ്യാണ്. യെസ്. പക്ഷെ ഞാൻ അടുത്ത് ചെയ്യേണ്ടത് നിങ്ങൾ എന്താന്നോ, ഈ ഗ്ലാസ് നോക്ക്, ഈ ഗ്ലാസ് ഒന്ന് ചെറുതാക്കുക.
അങ്ങോട്ട് അത് കുടിച്ചാണ്ട് ഒന്ന് കസ്റ്റമർ ഒന്ന് പറഞ്ഞ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു.
അത് ചെറുതാക്കണം.
കുടിച്ചടാ, കുടിച്ച് കുടിച്ച് കുടിച്ച്.
ഒന്ന് കുടിച്ചാണ്ട് പറഞ്ഞ എങ്ങനെയുണ്ട്?
15 റുപ്യ. അപ്പൊ ആ കച്ചവടം നമ്മൾ കണ്ടു. ഇനി ഇവിടെ ഒരു കച്ചവടക്കാരുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള കച്ചവടക്കാർ വള്ളല്ലടാ, വള്ള പരിപാടി ഇല്ല. ഞാൻ കുറച്ച് ഐസെങ്കിലും കൊണ്ടുവന്നേക്ക് ഒരു പാത്രം വാങ്ങിയാണ്ടേ. ഇവിടെ കടല, അതുപോലെ പുളിയച്ചാറ്.
പഴയ രീതിയിലുള്ള മുട്ടായികളല്ലേ?
ഇതെന്താ സാധനം? ഈ മുട്ടായിൻ്റെ പേരെന്താ? ഈ മുട്ടായിൻ്റെ പേരെന്താ ഇതിൻ്റെ?
കോട്ടി മുട്ടായി.
കോട്ടി മുട്ടായി.
ഇതോ?
കോട്ടി മുട്ടായി.
ഇത് കറുത്ത മുട്ടായോ?
പിന്നെ ഇതൊക്കെ എന്താ?
ആ
അത് വിജയിന്റെ
വിജയിന്റെ
അച്ചാറും പൊടിയോ?
ചാറും പൊടി.
അച്ചാറും പൊടിയോ?
ചമ്മന്തിപ്പൊടി.
അബിപ്പുടി അബിപ്പുടി.
ഏ
അബി എന്താ സാധനം?
ഇതാ ഈ പേര് അബി.
അത് മനസ്സിലായി. ഇതോ? ആ പേരൊക്കെ ഇച്ച് മനസ്സിലായി. ഇതിന്റെ ഉള്ളിൽ എന്താ മനസ്സിലായി. ആ, അങ്ങനെ പുളിഞ്ചിന്റെ കേസാണല്ലേ. ആ, ഓക്കെ ഓക്കെ. അത് നമ്മളെ പണ്ടത്തെ തീർപ്പ മുട്ടായി, നൊസ്റ്റാൾജിക് മുട്ടായികളാട്ടോ. അപ്പൊ അങ്ങനെ കച്ചവടക്കാർ വിപുലമായിട്ട് പല മേഖലയിൽ ഇനിയും 2-3 കച്ചവടക്കാരും കൂടി വരാണ്ട്. അതിലങ്ങനെ അങ്ങോട്ടൊക്കെ കച്ചവടം, പിന്നെ ഐസ്ക്രീം കച്ചവടക്കാരുണ്ട്. എല്ലാം കൊണ്ടും സെറ്റാണ്. നാട്ടുകാർ വന്നുകാണ്ട് സംഭവം വിജയിപ്പിച്ചു കൊടുത്താൽ മാത്രം മതി.